Yours faithfully.
Your F M one zero four point two Kerala Causeway yours ഫെയ്ത്ത്ഫുള്ളിയിൽ ഇന്ന് ജാനുവേടത്തി എന്ന ലിധിലാലാണ്, അല്ലെങ്കിൽ lidhi lal എന്ന ജാനുവേടത്തിയാണ് എനിക്കൊപ്പം ഉള്ളത്. ജാനുവേടത്തി,
ഞാൻ ഇവിടെ ഉണ്ടോ? ഞാൻ ഒയ്
ജാനുവേടത്തി ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ജംഗ്ഷനിൽ വെച്ച് മറ്റേ നമ്മുടെ കണ്ണേട്ടനെ വെല്ലുവിളിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെ കേട്ടല്ലോ. ജാനുവേടത്തിനെ പറ്റിയിട്ടൊരു ആരോപണമൊക്കെ കേട്ടല്ലോ, എന്തായിരുന്നു സംഭവം അത്?
അതൊന്നുമില്ലടാ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നീ കേൾക്കണേ.
എന്താണ്? ആ
അത് നമ്മളെ പി എസ് സി കണ്ണനുണ്ടല്ലോ.
ആ
പി എസ് സി കണ്ണൻ അറിയാം എനിക്ക്?
ഈ പി എസ് സിയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുന്ന കണ്ണനല്ലേ?
അതന്നെ.
ആ
അപ്പൊ നീ ഓരോട് ഏത് ചോദ്യം ചോദിച്ചാലും ഓരോടുത്ത് ഉത്തരമുണ്ട്.
ആ ആ
അങ്ങനെ ഞാൻ പീടികയിൽ പോയാലോ ഈ കണ്ണൻ അവിടെ ഉണ്ട്. അപ്പോൾ കണ്ണനോട് ഞാൻ ചോദിച്ച്, എല്ലാ കണ്ണ, ലോകത്തുള്ള എല്ലാ ചോദ്യത്തിനും നിങ്ങളെടുത്ത് ഉത്തരമുണ്ടല്ലേ, ഇതെങ്ങനെയാ ഇത് കിട്ടും, നിങ്ങളെ തോപ്പിക്കാനാവുമല്ല മത്സരിച്ചാൽ? അപ്പാട് കണ്ണൻ എന്നോട് ചോദിച്ചു, എന്താ ജാനു ഇനി എന്നോട് മത്സരിക്കുന്നോന്ന് ചോദിച്ചു.
ജാനുവരത്തിനെ വെല്ലുവിളിച്ചു.
ആ എന്നെ വെല്ലുവിളിച്ചു.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തെന്നാ കണ്ണ എങ്ങനെയാ മത്സരം? അപ്പാട് കണ്ണൻ എന്നോട് പറഞ്ഞ്, ജാനു ഞാനൊരു ചോദ്യം ജാനുവിനോട് ചോദിക്കും, അതിനുത്തരം അറിഞ്ഞൂടെങ്കിൽ അമ്പത് ഉറുപ്യ എനക്ക് തരണം, കണ്ണന് കൊടുക്കണം.
ആ ഓക്കെ. ആ അതായത് കണ്ണന് കൊടുക്കണം. ഓക്കെ.
അപ്പോൾ തിരിച്ച് കണ്ണനോടൊരു ചോദ്യം ചോദിക്കാം നമുക്ക്, അതിനുത്തരം കണ്ണൻ അറിഞ്ഞൂടെങ്കിൽ ആയിരം ഉറുപ്യ തിരിച്ച് നമ്മക്ക് കിട്ടും,
ഓഹോ, കണ്ണൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ആയിരം രൂപ കിട്ടും.
ആയിരം ഉറുപ്യ കിട്ടും. അങ്ങനെ കണ്ണൻ എന്നോടൊരു ഉദാഹരണം ചോദിച്ച്,
ഓക്കെ, അതായത് പൈസ ഇല്ലാത്തൊരു ചോദ്യം.
ആ പൈസ ഇല്ലാത്തൊരു ചോദ്യം എന്നോട് ചോദിച്ച്, ജാനു നാല് ഗുണം ആറ് തിരിയാ.
ആ ആ
അപ്പാട് ഞാൻ ഉത്തരം പറഞ്ഞ് നാലിനേക്കാളും കൊണം ആറന്നെയാന്നെ.
ആ
അപ്പാട് കണ്ണൻ പറഞ്ഞ് ഇങ്ങനത്തെ ഉത്തരമെല്ലാം വേണ്ട, കൃത്യമായിട്ടുള്ള ഉത്തരം വേണം.
ആ ആ
അപ്പാട് ഞാൻ പറഞ്ഞ അപ്പുണ്ണി കണ്ണനോട് കണക്ക് വേണ്ട, കണക്കെനക്ക് നടക്കുമല്ല, നിങ്ങൾ വേറെ എന്ത് ചോദ്യം ചോദിച്ചാലും ഞാൻ ഉത്തരം പറയും.
ആ ആ ആ ആ ആ ആ കൊള്ളാം.
ആ അങ്ങനെ അമ്പത് ഉറുപ്പ്യൻ്റെ ചോദ്യം എന്നോട് ചോദിക്കുന്നാന്നേ കണ്ണേ, ജാനു ചന്ദ്രനിലേക്കുള്ള ദൂരെ തിരിയാ.
ആ
ഞാൻ പറഞ്ഞ് എൻ്റെ പുരേന്ന് ഓൻ്റെ പുരയിലേക്ക് ഒന്നര കിലോമീറ്റർ ഉണ്ടാവും. പാട് കണ്ണൻ പറയുന്ന കുന്നുമ്മല ചന്ദ്രൻ്റെ പുരയിലേക്കല്ല, ഇത് നമ്മളെ ആകാശത്തുള്ള ചന്ദ്രനിലേക്കല്ല.
ചോദ്യം. ആ
ഈനെല്ലാം ദൂരെ ഉണ്ടോ അപ്പുണ്ണി?
പിന്നെ ആ ആ
എനക്കുണ്ട്, എനക്കെന്ത് കണക്ക് വന്നിക്കടോ. അങ്ങനെ തന്നെ ഞാൻ അമ്പത് ഉറുപ്പ്യ എടുത്ത് കണ്ണൻ കൊടുത്തിട്ട് പറഞ്ഞ് ഉത്തരം എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ കണ്ണൻ എന്നോട് പറഞ്ഞു, എന്നാ എന്നോട് എനിക്ക് ഒരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞു.
അതായത് ജാനുവരത്തേക്ക് കണ്ണനോട് ചോദ്യം ചോദിക്കാം.
ആ ചോദിക്കാന്ന് പറഞ്ഞു ആയിരം ഉറുപ്പ്യൻ്റെ.
ആ അത് കൊള്ളാലോ.
ആ ഞാൻ ചോദിച്ചു കണ്ണനോട്, കണ്ണാ ഞാൻ ഉദ്ദേശിക്കുന്ന ജീവി ഓടുമ്പോ മൂന്ന് കാലുമ്മല, പിന്നെ നടക്കുന്നാണെങ്കിൽ രണ്ട് കാലുമ്മലും, അതേതാ ജീവി?
ഓക്കെ. ആ ഓടുമ്പോ മൂന്ന് കാല്.
അതെ, നടക്കുമ്പോ രണ്ട് കാലുമ്മലും.
കണ്ണൻ എന്ത് പറഞ്ഞ്?
കണ്ണൻ കണ്ണൻ എന്ത് പണിയെടുത്ത് കണ്ണെ പിന്നെ പണ്ട് പഠിച്ച ബുക്കും എല്ലാം തലേന്ന് മറിച്ചിട്ട് നോക്കിയിട്ടൊന്നും ഉത്തരം കിട്ടുന്നില്ല. അങ്ങനെ കണ്ണൻ തോറ്റ് ആയിരം ഉറുപ്പ്യ എൻ്റെ അടുത്ത് തന്ന്. അങ്ങനെ ഞാൻ പത്ത് കിലോനരിക്ക് പോയതാ പീടിയൽ.
ആ
അങ്ങനെ ഞാൻ ഇരുപത്തഞ്ച് കിലോ അരിയും സാധനം എല്ലാം വാങ്ങി തിരിച്ചു വരുമോ നോക്കുമ്പോ കണ്ണൻ എന്നോട് പറഞ്ഞു, ജാനു അങ്ങനെ പോല്ല, ഓടുമ്പോ മൂന്ന് കാലും നടക്കുമ്പോ രണ്ട് കാലുള്ള അതിന്റെ ഉത്തരം ഇങ്ങ് പറന്ന് പറഞ്ഞ എന്നോട്.
ആ.
അപ്പാട് ഞാനെന്ത് പണിയെടുത്ത് അമ്പത് ഉറുപ്യ അങ്ങ് കൈ കൊടുത്തിട്ട് പറഞ്ഞ് ഇതിന്റെ ഉത്തരം എനക്കും അറിഞ്ഞൂടാ കണ്ണാ.